എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കുറ്റവാളികളെ സംരക്ഷിക്കുക എന്നുള്ളൊരു ഡേഞ്ചറായിട്ടുള്ളൊരു സ്വഭാവം ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരിലും കാണുവാൻ കഴിയുന്നതാണ്. അത് പുറത്തോട്ടിറങ്ങിയാൽ മാത്രമല്ല, ആത്മീയ ഗോളത്തിനകത്തും ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കൂട്ടരെ കുറ്റം ചെയ്യുകയും അവരുടെ കുറ്റത്തെ നമ്മൾ മറച്ചു പിടിക്കുവാനും ഒപ്പം അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുവാനും ശ്രമിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ നമ്മൾക്ക് ഇന്ന് ആത്മീയ ഗോളങ്ങളിലും ആത്മീയ ഗോളത്തിന് വെളിയിലും നമ്മൾക്കിന്ന് കാണുവാനായിട്ട് കഴിയും. നമ്മൾക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം ഒരു 3 വയസ്സുകാരി കല്യാണി എന്ന് പറയുന്ന ഒരു 3 വയസ്സുകാരി കുഞ്ഞിനെ അതിൻ്റെ അമ്മ പുഴയിൽ നിന്നും, അല്ല, പാലത്തിൽ നിന്നും പുഴയിലോട്ട് എടുത്തെറിഞ്ഞു. എന്നിട്ട് ഈ പെണ്ണ് എന്ത് ചെയ്തു? ഇവള് വന്നതേ വളരെ പ്ലാൻഡ് ആയിട്ടാണ്. ഇവള് തൃപ്പൂണിത്തറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ബസ് കയറി ആ കുഞ്ഞിനെ അംഗൻവാടിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്ന് അത് ബസ് കയറി അതിനെ എന്താ പറയുക, പകുതി വഴിക്ക് ഇറങ്ങി ഓട്ടോ അവള് നടന്നു കൊണ്ടുപോയി ആ കൊച്ചിനെ എറിയുന്നു. അതിനുശേഷം ഇവള് ഓട്ടോ പിടിച്ച് ഇവളുടെ സ്വന്തം വീട്ടിൽ പോകുന്നു. അപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ കൊച്ചെന്തിയെന്ന് ചോദിക്കുമ്പോൾ കൊച്ചിനെ കാണാനില്ല എന്നുള്ള കള്ളം ഇവള് പറയുന്നു. അതിനുശേഷം ഇവളെ ഇവിടെ കൊണ്ടുപോകുന്നു. പോലീസ് സ്റ്റേഷനിൽ ഇവർ കംപ്ലൈൻറ്റ് കൊടുക്കുവാൻ പോകുന്നു. പോലീസ് ഇവളെ തേടി വരുന്നു. അതിനു മുമ്പേ ഹസ്ബൻഡ് ഇൻഫോം ചെയ്തതനുസരിച്ച് പോലീസ് തേടി വരുന്നു. തേടി വന്നതിന് ശേഷം ഇവളെ അവിടെ കൊണ്ടുവന്ന് അവർ വിശദമായി ക്വസ്റ്റ്യൻ ചെയ്തു. അപ്പോൾ ഇവൾ ആദ്യം പോലീസിൻ്റെ അടുത്ത് പറഞ്ഞത് കൊച്ചിനെ ഞങ്ങൾ കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഇവള് പോലീസിൻ്റെ അടുത്ത് സത്യം സമ്മതിക്കുകയും ചെയ്തു എന്നുള്ള കാര്യമൊക്കെ നമ്മൾ വാർത്തകളിലൂടെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അതിൻ്റെ അമ്മയുടെ, അതായത് ഈ കൊലപാതകം നടത്തിയ സ്ത്രീയുടെ, സന്ധ്യ എന്ന് പറയുന്ന സ്ത്രീയുടെ അമ്മയുടെ ഒരു ഇൻ്റർവ്യൂവിനകത്തും അവർ പറഞ്ഞിരിക്കുകയാണ് അവൾക്ക് മാനസിക വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു ജേർണലിസ്റ്റ് അവരോട് അങ്ങോട്ട് ചോദിക്കുകയാണ്, അവൾക്ക് മാനസിക പ്രശ്നമുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ എന്ന്, അങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു കൂട്ടർ പറയുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുന്നത് ആരോടാ? പെറ്റു വളർത്തിയ സ്വന്തം അമ്മയോടാ ചോദിക്കുന്നത്. അമ്മയ്ക്കറിയാമല്ലാത്ത എന്ത് കാര്യമാണ് മാപ്രകൾക്കും അതായത് ഈ നാട്ടുകാർക്കും അറിയുന്നത്? അമ്മ പറഞ്ഞു അവൾക്ക് അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല, അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് പഠിക്കാൻ ഇച്ചിരി പുറകോട്ടാണ്. അതിൻ്റെ അർത്ഥം പഠിക്കാൻ ഇന്ന് നമ്മൾക്കറിയാം എല്ലാ കുട്ടികൾക്കും ഒരേ ബുദ്ധിയൊന്നും അല്ലല്ലേ, പലർക്കും പല ബുദ്ധിയാണ്. ചിലർ നന്നായി പഠിക്കും, ചിലർ കുറച്ച് സ്ലോ ആയിട്ടേ പഠിക്കത്തുള്ളൂ. അതൊക്കെ ഓരോരുത്തരുടെയും ഒരു ബുദ്ധിയുടെ ഒരു കഴിവാണ്. അതിനെ മാനസിക രോഗമെന്ന് ചിത്രീകരിക്കുവാനായിട്ട് കഴിയുമോ? കഴിയത്തില്ല. പക്ഷേ അമ്മ പറഞ്ഞു അവൾക്ക് മാനസിക രോഗമൊന്നുമില്ല, അവൾക്ക് ഇങ്ങനെ ഒരു ചെറിയ പഠിക്കാനൊരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ എന്ന് അമ്മ പറയുകയാണ്. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ആൾക്കാരും, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഈ പെണ്ണുങ്ങളാണ് അവളെ മാനസിക രോഗിയാക്കുവാൻ അവർ ഭാവനയിൽ നിന്ന് കഥകളങ്ങ് മെനയുവാണ്. അതായത് എനിക്ക് തോന്നുന്നു പല കമൻറ്റുകളിലും അവർ ഇടുന്നത് ഇങ്ങനെയാണ്: ആ പെണ്ണിന് വീട്ടിൽ നിന്ന് ബുദ്ധിമുട്ടുകളുണ്ടാകും, അതുണ്ടാകും, ഇതുണ്ടാകും, അതുകൊണ്ട് അവൾ അങ്ങനെ ആയതായിരിക്കും, ഇങ്ങനെ ആയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ്. എന്തായാലും കൊച്ചിന് 3 വയസ്സായതുകൊണ്ട് വിവരമില്ലാത്ത കുറച്ച് പേര് മാത്രമേ അതിനെ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നുള്ളൂ. പക്ഷേ ഡോക്ടർമാരുടെ എന്താ പറയുക അടുത്ത് പോയി അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് കൊച്ചിനൊരു 1.5 വയസ്സാകുന്നിടം വരെയൊക്കെ ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നതിൻ്റെ ആ ഒരു കാര്യം നിലനിൽക്കത്തുള്ളൂ, അതിനുശേഷമൊന്നും ആ ഒരു വിഷയം അവരെ അലട്ടാറില്ല എന്നാണ് പറയുന്നത്.
ഓക്കെ, അതുകൊണ്ട് കുറേ പേര് അത് അറിയാവുന്ന കുറച്ച് പേര് ആ ഒരു വിഷയം വേണ്ടുന്നില്ല. പക്ഷേ എന്നാലും ഇവളെ അങ്ങ് മാനസിക രോഗിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഇത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, നമ്മൾക്കറിയാം ഇന്ന് ഏത് കുറ്റം ചെയ്തിട്ട് ആര് പുറത്തോട്ട് വന്നാലും ഉടനെ അവർ പറയുന്നതിനെ കഴിഞ്ഞ് മുൻപേ, പോലീസ് പറയുന്നതിനെ കഴിഞ്ഞ് മുൻപേ കുറച്ച് സോഷ്യൽ മീഡിയയിലൂടെ ഇരുന്ന് കുറച്ച് ആൾക്കാരാണ് ഈ എല്ലാവരെയും മാനസിക രോഗികളാക്കുന്നത്. ഓർക്കുക, ഒരാൾ ക്രിമിനലായിട്ട് ജീവിക്കുന്നത് അവർക്ക് മാനസിക രോഗമുള്ളത് കൊണ്ടല്ല, അവരിലൊരു ക്രിമിനൽ സ്വഭാവം, ക്രിമിനൽ പശ്ചാത്തലം അവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. ഈ സന്ധ്യ എന്ന് പറയുന്ന പെണ്ണിനെ എടുത്താൽ അവൾ അവളുടെ വീട്ടിൽ ഇതിനു മുൻപേയും ആ കുഞ്ഞുങ്ങളെയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പരിപാടികളൊക്കെ ഇവൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവൾക്ക് ഭയങ്കര എന്താ പറയുക, ഒരു എന്താ പറയുക, നമ്മൾ അവളുടെ ഐഡന്റിറ്റി തന്നെ അവൾ മറച്ചു വെച്ചാണ് അവിടെ ജീവിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവളെ എന്താണ്, ഇവൾ വീട്ടിൽ നിന്ന് പൈസയൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നു. ആ പൈസയൊക്കെ എതിലെ പോയെന്ന് ആർക്കും അറിയത്തില്ല. ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടില്ല, ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊടുത്തിട്ടില്ല, ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടില്ല, കൂലിപ്പണിക്കാരനാണ്. എന്നിട്ടും ഈ പൈസയൊക്കെ എതിലെ പോയി എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ ഇവൾ എന്തൊക്കെയോ മറയ്ക്കുന്ന ഒരു സ്ത്രീയാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇനി അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു കുറ്റവാളികളെ നമ്മൾക്കറിയാം ഇന്ന് നിയമത്തിന്റെ മുൻപിലോട്ട് കൊണ്ടുചെന്ന് കഴിയുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും മാനസിക രോഗം ഉണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ നിയമ സംവിധാനങ്ങൾ അവരെ വെറുതെ വിടുകയാണ് ചെയ്യുന്നത്, അല്ലേ? ഏത് വിഷയങ്ങൾ വന്നാലും ഉടനെ ഒരു മാനസിക രോഗം, ക്രൂരമായ ഏത് കൊലപാതകങ്ങൾക്ക് പിന്നിലും മാനസിക രോഗമെന്ന് ആ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു തിടുക്കം സമൂഹം കൂട്ടുകയാണ്. മാനസിക രോഗികളെന്നും വരുത്തി തീർക്കാനുള്ള ഒരു തിടുക്കം സമൂഹം കൂട്ടുകയാണ്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ തിടുക്കം ഇങ്ങനെ കൂട്ടുന്നത്? അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല. കാരണം എന്താണ്, ഇത് ഉള്ളിലൊരു എന്താ പറയുക, ആ ഒരു കുറ്റവാസന ഉള്ളവരാണ് ഈ ഒരു വിഷയത്തെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം നാളെ ഇവരും കുറ്റവാളികളായി ചിത്രീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാളെ ഇവരും എന്തെങ്കിലും കുറ്റം ചെയ്ത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിനൊരു മറയായിട്ടാണ് മിക്കപ്പോഴും ഈ എന്താ പറയുക, ഇങ്ങനെ ഇല്ലാത്ത മാനസിക രോഗം ഉണ്ട് എന്ന് പറഞ്ഞും സമൂഹം ഇങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്യുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതൊരു ഡേഞ്ചറായിട്ടുള്ള കാര്യമാണ്, ഡേഞ്ചറായിട്ടാണ് അത് നീങ്ങുന്നത്. കാരണം എന്ത് കുറ്റവും ചെയ്തിട്ടും മാനസിക രോഗമുണ്ട്, അല്ലെങ്കിൽ ഇന്ന് നമ്മൾക്കറിയാം, ഇന്ന് ഇഷ്ടം പോലെ മാനസിക രോഗ വിദഗ്ധരുടെ അഭിപ്രായങ്ങളും അവരുടെ എന്താ പറയുക ഓരോ കാര്യങ്ങളും നമ്മൾക്ക് കേൾക്കാം, അല്ലേ? ഇവരുടെ എന്ത് വായിച്ചു നോക്കിയാലും ഒരു സാധാരണക്കാരനിൽ അനുഭവിക്കുന്ന കാര്യങ്ങൾ തന്നെ ഇവർ വിളിച്ചു പറയുന്നത്. അപ്പോൾ പറയും ഇവരുടെ ഇന്ന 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 ലക്ഷണങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ പറയും മാനസിക രോഗികൾക്ക് ഇന്ന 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 ലക്ഷണങ്ങളുണ്ട് എന്ന് പറയും. അപ്പോൾ ഇത് വായിക്കുന്ന വ്യക്തി എന്താണ്, ഇത് വായിക്കുന്ന വ്യക്തിക്ക് തോന്നും അയ്യോ എനിക്കും അതുണ്ടോ, എനിക്കും അതുണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഒന്നാമത് വരും. രണ്ടാമത് ഈ കുറ്റം ചെയ്യുന്നവർക്ക് എന്താണ്, ഇങ്ങനത്തെ ആർട്ടിക്കിളുകൾ വായിച്ചു കഴിഞ്ഞു കഴിയുമ്പോൾ ഇവർ പോലീസ് സ്റ്റേഷനിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഈ സ്വഭാവം അങ്ങോട്ട് പുറത്തോട്ടെടുക്കും. അപ്പോൾ തന്നെ ഉടനെ മെഡിക്കൽ സംഘം വരുന്നു, അവർ ചോദിക്കുന്നു, ആ ഇവർക്ക് മാനസിക രോഗമുണ്ട്. അപ്പോൾ ഇവരെ ഈ കുറ്റം ചെയ്യുന്നതിൽ നിന്ന്, അതായത് കുറ്റവാളികളെ കുറ്റം അവരെ ശിക്ഷിക്കപ്പെടാതെ അവരെ രക്ഷിച്ചെടുക്കുന്ന ഒരു കവചമായിട്ട് ഇതിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സന്ധ്യ എന്ന് പറയുന്ന പെണ്ണ് അവള് മാനസിക രോഗിയല്ല എന്ന് അവളുടെ ചെയ്തികളിൽ നിന്നല്ല നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓർക്കുക, മാനസിക രോഗമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ ഇത്രയും ദൂരം കൊണ്ടുവന്ന് ആ കൊച്ചിനെ കൊല്ലാനൊന്നും നിൽക്കത്തില്ല. അവരവിടെ വീട്ടിൽ വെച്ച് തന്നെ ആ കൊച്ചിനെ അവൾക്ക് തീർത്ത് കളയാമായിരുന്നു. അതാണ് മാനസിക രോഗമുള്ളവർ ചെയ്യുക. അല്ലാതെ ഇത്രയും ദൂരമൊന്നും കൊണ്ടുവന്ന് ആരും പിടിക്കപ്പെടാതെ ഇരിക്കത്തക്കവണ്ണം ഇവള് കൊണ്ടുവന്നിട്ട് ആ കൊച്ചിനെ എറിഞ്ഞു കളഞ്ഞിട്ടും കൊച്ചിനെ കാണുന്നില്ല എന്നുള്ളൊരു തിരക്കഥയൊക്കെ ഉണ്ടാക്കുന്നതിനകത്ത് നമ്മൾക്ക് മനസ്സിലാക്കാം അത് അവളുടെ ഉള്ളിലെ ഒരു ക്രിമിനൽ ബുദ്ധിയാണ് പുറത്തോട്ട് വന്നത്, അല്ലാതെ അവളിലെ മാനസിക രോഗമൊന്നുമല്ല. പക്ഷേ സമൂഹം എന്തുകൊണ്ടും അവളെ മാനസിക രോഗിയാക്കുവാനായിട്ട് അങ്ങ് ധൃതി കൂട്ടുകയാണ്. ഇനി ഇതവിടെ നിൽക്കട്ടെ. അടുത്തത് നമ്മൾക്ക് ആത്മീയ ഗോളങ്ങളിലോട്ട് വരാം. ആത്മീയ ഗോളങ്ങളിലും ഇന്ന് ഇതൊക്കെ തന്നെയല്ലേ നടക്കുന്നത്. ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർ കുറ്റം ചെയ്താൽ അവരെ സംരക്ഷിക്കുവാൻ ഒരു കൂട്ടം വിശ്വാസികൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുക, അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ളവർ. നമ്മൾക്കറിയാം, ഇന്ന് പാസ്റ്ററാണെങ്കിലും ശരി, അച്ഛനാണെങ്കിലും ശരി, മെത്രാനാണെങ്കിലും ശരി, ഇവരൊക്കെ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കാൻ ഒരു വലയം അവരുടെ ചുറ്റും രൂപപ്പെടുകയാണ്. അത് വിശ്വാസികളുടെ രൂപത്തിലാകാം, അല്ലെങ്കിൽ ഇവരുടെ തന്നെ എന്താ പറയുക അടുത്ത അനുയായികളാകാം. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, ഇപ്പോൾ അച്ഛന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെയൊക്കെ സംരക്ഷിക്കുവാൻ ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ആ സഭയിലുള്ള മേലാധികാരികൾ ഒന്നിച്ചു ചേർന്ന് അവരെ സംരക്ഷിക്കുവാനായിട്ട് മുന്നിട്ടിറങ്ങുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? ഇതിൻ്റെ അർത്ഥം അവർക്ക് വീണ്ടും വീണ്ടും കുറ്റം ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഒരു കൂട്ടം ആൾക്കാരങ്ങ് പ്രൊട്ടക്റ്റ് ചെയ്യുവാൻ ഇറങ്ങിക്കഴിയുമ്പോൾ, ഒരു കൂട്ടം ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുവാനായിട്ട് അങ്ങ് ഇറങ്ങി വന്നു കഴിയുമ്പോഴത്തേനും ഇവർക്ക് ഒരു മാനസാന്തരം ഉണ്ടാകത്തുമില്ല. മറിച്ചെന്താണ്, വീണ്ടും വീണ്ടും കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഇല്ല എന്നുള്ളൊരു ലാഘവ ബുദ്ധിയോടെ കാര്യങ്ങളെ കാണുവാനായിട്ട് ഇവർക്ക് കഴിയും. എന്നാൽ കുറ്റം ചെയ്തിരിക്കുന്ന വ്യക്തി അത് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലയോ, ആരോപണ വിധേയനാണോ വിധേയയാണോ അറിഞ്ഞുകൂടാ, നിയമത്തിന്റെ കയ്യിലോട്ട് വിട്ടുകൊടുക്കുക. ഇനി നിയമം എന്താണ്? നിയമവും 100% സുതാര്യമായിട്ടൊന്നുമല്ല പോകുന്നത്, അതൊക്കെ നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ എന്നാലും ഒരു പരിധി വരെയൊക്കെ നമ്മൾ എന്തിനാണ് കുറ്റവാളികളെ സപ്പോർട്ട് ചെയ്യുവാനായിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത്? കുറ്റം ചെയ്ത ആൾക്കാർ നിയമപരമായി അതിൻ്റെ കാര്യത്തിലോട്ട് നീങ്ങട്ടെ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വലിയ വലിയ കുറ്റങ്ങളിലോട്ടൊക്കെ ഓരോ ആൾക്കാരുടെ പേര് വലിച്ചിടുമ്പോൾ ചുമ്മാ കാര്യമില്ലാതെ ഒന്നും അല്ലായിരിക്കും, എന്തെങ്കിലുമൊക്കെ അതിൻ്റെ പിന്നിൽ അതിൻ്റെ റീസൺസ് ഉണ്ടാകുമായിരിക്കാം, എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എന്താണെങ്കിലും അത് വെളിയിലോട്ട് വരിക എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിനോട് സഹകരിക്കുകയാണ് വേണ്ടുന്നത്, അല്ലേ? നിയമ സംവിധാനങ്ങളോട് നമ്മൾ സഹകരിക്കുകയാണ് വേണ്ടുന്നത്. ഇത് അങ്ങനെയല്ല, എന്തെങ്കിലും ഉടനെ കേട്ട് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ആത്മീയ ഗോളത്തിലാണ് ഇത് കൂടുതൽ നിലനിൽക്കുന്നത്. ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർ കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ തങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു എന്താ പറയുക ആൾ ദൈവത്തിന് തെറ്റുപറ്റിയെന്ന് വിശ്വസിക്കാൻ അനുയായികൾക്കൊരിക്കലും പറ്റത്തില്ല. അത് ക്രിസ്ത്യൻ സമുദായത്തിൽ മാത്രമല്ല, ഹിന്ദു സമുദായത്തിലാണെങ്കിലും മുസ്ലിം സമുദായത്തിലാണെങ്കിലും ഏത് സമുദായങ്ങളിലും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നതല്ലേ? എല്ലാവരും എന്താണ് കുറ്റവാളികളെ അങ്ങ് പ്രൊട്ടക്റ്റ് ചെയ്യുവാനായിട്ട് പോവുകയാണ്. അയ്യോ, ഞങ്ങളുടെ മേലധികാരി ഇങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല, പുള്ളി അങ്ങനെ ചെയ്യുന്നതല്ല, അവർ വെറുതെ പറയുന്നത്, അവർക്കെതിരെ പറയുകയാണ്, അവർക്കെതിരെ നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി എന്താ പറയുക, ഈ കുറ്റം ചെയ്തവൻ അവിടെ എന്താ പറയുക മഹത്വവൽക്കരിക്കപ്പെട്ട് നിൽക്കുകയും എന്താ പറയുക ഇവർ കുറ്റം ചെയ്തു എന്ന് ആരോപിക്കുന്ന വ്യക്തിയെ പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണിന്ന് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ഡേഞ്ചറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ രൂപപ്പെടുമ്പോൾ കുറ്റവാളികൾക്ക് വീണ്ടും വീണ്ടും കുറ്റം ചെയ്യുവാനും അല്ലെങ്കിൽ ഇത് പ്രചോദനം കൊണ്ട് അടുത്തയാൾക്ക് കുറ്റം ചെയ്യുവാനുമുള്ള ഒരു ത്വര അവരുടെ മനസ്സിലുണ്ടാവുകയാണ് ചെയ്യുന്നത്. നമ്മൾക്കറിയാം, ഇന്ന് പ്രത്യേകിച്ച് ഈ അച്ഛന്മാരുടെയൊക്കെ ഇടയിലോട്ട് ഒക്കെ എടുത്തു നോക്കുമ്പോൾ അതിൽ ഏത് കുറ്റാരോപിതർ വന്നാലും ഒട്ടനെ അവരെ മറച്ചു പിടിക്കുകയാണ്. എത്ര ലക്ഷങ്ങളും കോടികളും ഇറക്കി അവരെ മറച്ചു പിടിക്കുന്ന ഒരു കാഴ്ച ഇന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. എന്തിനാണ് ഇത്ര പ്രൊട്ടക്ഷൻ അവർക്ക് കൊടുക്കുന്നത്? കുറ്റം ചെയ്തിട്ടുണ്ടോ എങ്കിൽ നമ്മൾക്കത് എന്താണ് പ്രൂവ് ചെയ്യുവാനുള്ള സംവിധാനങ്ങളുണ്ട് അല്ലേ? വെറുതെ ഇപ്പോൾ പോലീസ് പിടിച്ചുകൊണ്ട് പോയാലും കോടതിയിൽ ചെന്ന് കഴിയുമ്പോൾ കുറ്റം ചെയ്തു എന്നതിന് തെളിവുകൾ വേണം. തെളിവുകളില്ലാതെ കോടതി ശിക്ഷിക്കത്തില്ല അല്ലേ? പിന്നെ അല്ലാതെ ശിക്ഷിക്കുന്നത് ഒരു 5% ഉള്ളൂ. നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നത് ഒരു 5% ഉള്ളൂ. ബാക്കി 95% കുറ്റം ചെയ്തവർ തന്നെയാണ് ശിക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, കുറ്റം ചെയ്താൽ അവർക്ക് എന്താ പറയുക, അല്ലെങ്കിൽ കുറ്റാരോപിതരാണ് എങ്കിൽ അവർക്കത് പ്രൂവ് ചെയ്യാനുള്ള അവസരം നമ്മൾ കൊടുക്കുക. അല്ലാതെ പകരം അവരെ പ്രൊട്ടക്റ്റ് ചെയ്ത് പിടിക്കുന്നത് വളരെ എന്താ പറയുക ഡേഞ്ചർ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് എന്ന് മറക്കരുത്. കാരണം ഞാൻ ഒരു കാര്യം പറയാം. ഇന്നിപ്പോൾ വലിയൊരാൾ, അതായത് നമ്മുടെ എന്താ പറയുക ആത്മീയ ഗോളത്തിലിരിക്കുന്ന ഒരു വലിയൊരാളാണെന്ന് വിചാരിച്ചു. ആ ഒരു വ്യക്തി അത് ഏത് സമുദായത്തിൽപ്പെട്ടവനാ വ്യക്തിയാണെങ്കിൽ പോലും ഒരു വലിയ ആളാണ്. അവർ ഇന്ന കുറ്റം ചെയ്തു എന്ന് ഒരു വ്യക്തി പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അത് ചെയ്തോ ചെയ്തില്ലയോ എന്ന് അന്വേഷിക്കുന്നതിന് മുൻപ് അങ്ങ് പ്രൊട്ടക്റ്റ് ചെയ്യുവാനായിട്ട് ആൾക്കാർ ഇറങ്ങിത്തിരിക്കുകയാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രൊട്ടക്റ്റ് ചെയ്യുവാൻ ഇറങ്ങിത്തിരിക്കുന്നത്? അവർ ചെയ്യത്തില്ല എന്ന് വിചാരിച്ചിട്ടാണോ? അല്ലേ അല്ല. ആത്മീയ നേതൃത്വങ്ങളിൽ ഇരിക്കുന്നവരാണെങ്കിലും ആരാണെങ്കിലും ഏത് വ്യക്തിയാണെങ്കിലും എന്താണ്, എല്ലാവരും മനുഷ്യന്മാരാണ് അല്ലേ? അപ്പോൾ എല്ലാവർക്കും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ വരാം. ഞാൻ ചെറിയ ചെറിയ കുറ്റങ്ങളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. വലിയ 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 കുറ്റങ്ങളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലേ? എത്രയെത്ര കേസുകളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പോൾ അവിടെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുവാനായിട്ട് പ്രത്യേകിച്ച് നമ്മൾക്കറിയാം ഈ അഭയ കേസൊക്കെ വന്ന സമയത്ത് അവർ എന്തെല്ലാം കാട്ടിക്കൂട്ടലുകളാണ് നടത്തിയിരിക്കുന്നത്. ആ ഒരു സിസ്റ്ററിനെ അവരുടെ വെർജിനിറ്റി പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്ന് നമ്മൾ എന്താണ് ന്യൂസുകളിലൂടെയൊക്കെ നമ്മൾ വായിച്ചിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനത്തെ നൂലാമാലകളിലോട്ടൊക്കെ പോകുന്നത്? തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവരെ നിയമത്തിന് വിട്ടുകൊടുക്കുവാനല്ലേ നമ്മൾ തയ്യാറാകേണ്ടത്. പലപ്പോഴും ഇത് പ്രൊട്ടക്റ്റ് ചെയ്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു കേസ് ഞാൻ എടുത്തു പറഞ്ഞതേ ഉള്ളൂ. ഒരുപാട് ഒരുപാട് അത് കോളിളക്കം സൃഷ്ടിച്ച കേസാണല്ലോ. അതുപോലെ ഒരുപാട് ഒരുപാട് അല്ലേ? ഇപ്പം ഷൈനിയുടെ കേസ് വന്നപ്പോഴത്തേനും ഷൈനിക്കെതിരെ ഷൈനിയുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു പാതിരീനെ കാണുന്നില്ല. പുള്ളി എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ. സഭ ഇന്നും പ്രൊട്ടക്റ്റ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പിടിക്കേണ്ടത്? അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന് മുൻപിലേക്ക് വിട്ടുകൊടുക്കാൻ എന്തുകൊണ്ടാണ് ഇവർ തയ്യാറാകാത്തത്? അപ്പോൾ ഇതൊക്കെയാണ് ഒരു കുറ്റവാളികളെ വളർത്തിയെടുക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. ഇന്ന് പലപ്പോഴും ആത്മീയ ഗോളത്തിൽ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർ കുറ്റം ചെയ്ത് കഴിയുമ്പോൾ അവരെ സംരക്ഷിക്കുവാൻ അതിനകത്തുനിന്ന് തന്നെ സമൂഹങ്ങൾ എഴുന്നേൽക്കുകയും അതുകൂടാതെ എന്താ പറയുക പുറത്തോട്ട് പോയി കഴിയുമ്പോൾ നിയമ സംവിധാനങ്ങൾ പോലും അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ടോ എന്ന് പല കേസുകൾ എടുത്താലും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും അല്ലേ? അപ്പോൾ ഇതിൻ്റെ എല്ലാം പോക്ക് എങ്ങോട്ടാണ്? ആത്മീയ ഗോളത്തിൻ്റെ ക്ഷയം ആണ് ഇതൊക്കെ വിളിച്ചു കാണിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. ഓക്കെ, അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? കുറ്റം ചെയ്തവൻ മാത്രമല്ല, കുറ്റം ചെയ്തവനെ സപ്പോർട്ട് ചെയ്യുന്നവനും അതിനെ മറ പിടിക്കുന്നവനും കുറ്റക്കാർ തന്നെയാണ് അല്ലേ? അത് നമ്മളുടെ കോടതികളുടെ മുൻപിലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ കോടതികളുടെ മുൻപിലും അങ്ങനെ തന്നെയാണ്. പിന്നെ ദൈവത്തിൻ്റെ കോടതിയിൽ അത് മറിച്ചാവുമോ? അല്ലേ അല്ല അല്ലേ? ദൈവത്തിൻ്റെ കോടതിയിൽ തെറ്റ് ചെയ്തവനും ആ തെറ്റ് ചെയ്യുന്നവനെ മറച്ചു പിടിക്കുന്നവനും ഒക്കെ കുറ്റക്കാർ തന്നെയാണ്.
തെറ്റ് ചെയ്യുന്നവനെ പോലെ തന്നെ കുറ്റക്കാരാണ് ഇപ്പറയുള്ള വ്യക്തികളും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. ഇനി നമ്മളുടെയൊക്കെ പേഴ്സണൽ ലൈഫുകളിലോട്ട് വന്നാലോ, നമ്മൾക്കറിയാം അത് ഏത് മതവിഭാഗത്തിലുമാകട്ടെ, ക്രിസ്ത്യൻ ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും നമ്മൾ പലപ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിൽ പോലും ഈ ഒരു അജണ്ടയായിട്ടാണ് നമ്മൾ ചെല്ലാറല്ലേ. എല്ലാവരും അല്ല പറയുന്നത്, കുറേ ആൾക്കാർ അങ്ങനെ തന്നെയാണ്. കാരണം ദൈവത്തിൻ്റെ മുൻപിൽ പോലും നമ്മൾക്ക് നമ്മളെ ഒന്ന് സമർപ്പിക്കുവാൻ, അതായത് ഒന്ന് ഏറ്റുപറയുവാൻ നമ്മൾക്ക് മടിയാണല്ലേ. ചെയ്തു പോയ നമ്മളുടെ ജീവിതത്തിൽ വന്നുപോയ കുറ്റങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ പോലും ഏറ്റുപറയുവാൻ ഇന്ന് പലർക്കും അത്ര ഒരു സുതാര്യമായിട്ട് പറയാനുള്ളൊരു മനസ്സ് വരുന്നില്ല. അവിടെ പോലും നമ്മൾ ന്യായീകരിക്കുമല്ലേ ദൈവത്തിൻ്റെ മുൻപിൽ, കർത്താവേ അവൾ അങ്ങനെ പറഞ്ഞത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇവൻ അങ്ങനെ പറഞ്ഞത് കൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളതിനെ ന്യായീകരിക്കും. അതിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ പോലും ആൾക്കാർ അങ്ങനെ ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. നോക്കുക, ദൈവത്തിനൊന്നും അറിയാത്തവനൊന്നുമല്ല, ദൈവമെല്ലാം കാണുന്നു, എല്ലാം അറിയുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിലെങ്കിലും നമ്മളെന്താണ് പൂർണ്ണമായിട്ടൊന്ന് ഏൽപ്പിച്ചു കൊടുത്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളൊന്ന് കുറ്റം സമ്മതിക്കുവാൻ, കുറ്റമൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകുക തന്നെ വേണം. കാരണം ദൈവം അതാ പറഞ്ഞിരിക്കുന്നത്, എന്താ പറയുക, തെറ്റ് ഏറ്റു പറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാത്തവന് കരുണ ലഭിക്കുമെന്നും ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മളിന്ന് സമൂഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക നടക്കുന്ന കാര്യങ്ങളൊന്നും നമ്മളിലേക്ക് വരാതെ ദൈവത്തിൻ്റെ സന്നിധിയിലെങ്കിലും നമ്മളൊന്ന് പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകുക. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ കർത്താവ് എനിക്ക് പറ്റിപ്പോയി, ഇന്നതെൻ്റെ ജീവിതത്തിൽ പറ്റിപ്പോയി, അല്ലെങ്കിൽ ഇന്ന വ്യക്തിയെ ഇന്ന ആളെ ഒന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല കർത്താവേ, എനിക്ക് അങ്ങനെയുള്ള ഒരു കുറവുണ്ട് കർത്താവേ എന്ന് ദൈവസന്നിധിയിൽ ഒന്ന് നമ്മൾ തന്നെ, ദൈവം അറിയാത്ത ആളൊന്നുമല്ല, ദൈവത്തിന് അറിയാമെല്ലാം അല്ലേ. പക്ഷേ നമ്മളത് ഏറ്റു പറഞ്ഞു കഴിയുമ്പോൾ, നമ്മളൊരു കുറ്റസമ്മതം ദൈവത്തിൻ്റെ സന്നിധിയിൽ നടത്തി കഴിയുമ്പോൾ അത് ദൈവത്തിന് നമ്മളോട് കരുണ തോന്നുന്ന ഒരു സംവിധാനം തന്നെയാണ് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മറന്നു പോകരുത്. എന്താണ്, ദൈവത്തിൻ്റെ സന്നിധിയിലെങ്കിലും നമ്മൾ പൂർണ്ണമായിട്ടൊരു സമർപ്പണത്തിനകത്ത് അല്ലേ, ഞാൻ ഇതാണ് കർത്താവേ, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇത്രേ പറ്റുന്നുള്ളൂ, അങ്ങയുടെ കൃപയൊന്ന് എൻ്റെ മേൽ പകരണമേ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നമ്മളെ സംരക്ഷിക്കുകയും നമ്മൾക്ക് പാപമോചനം തരികയും നമ്മൾക്ക് എന്താ പറയുക അതിൽ നിന്നും കരകയറുവാനുള്ളൊരു കൃപ ദൈവം നമ്മൾക്ക് തരികയും ചെയ്യും. അല്ലാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പോലും നമ്മൾ ന്യായീകരിക്കുവാനായിട്ട് ചെല്ലരുത്. കാരണം ഇന്ന് പലപ്പോഴും ആത്മീയ ഗോളങ്ങളിലൊക്കെ കാണുന്നതല്ലേ, എന്ത് വിഷയങ്ങൾ വന്നാലും അതിനെ ന്യായീകരിക്കാൻ നൂറ് നൂറ് കാര്യങ്ങളും ആൾക്കാർ ഇന്ന് പറയും. അത് എന്താ പറയുക പബ്ലിക്കായിട്ട് പറയുമെന്ന് മാത്രമല്ല, അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ പോലും അങ്ങനെയാണ് ചില കൂട്ടർ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളെന്താണ്, നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ച് നമ്മളെ തന്നെ ഒന്ന് ഒരു അംഗീകരിക്കുക, ഞാൻ ഇതാണ് ചെയ്തു പോയി, എൻ്റെ ഭാഗത്ത് വന്നുപോയി, തെറ്റ് പറ്റിപ്പോയി എന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലൊന്ന് ഏറ്റുപറയുവാനായിട്ട് നമ്മൾ തയ്യാറാകുക. അല്ല എങ്കിൽ നമ്മൾ മറച്ചു പിടിച്ച് നമ്മൾ നടക്കുകയാണെങ്കിൽ ഒരിക്കലും ദൈവം നമ്മൾക്ക് മാപ്പ് തരത്തില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ദൈവത്തിൻ്റെ സന്നിധിയിലാണെങ്കിലും മനുഷ്യരുടെ സന്നിധിയിലാണെങ്കിലും എന്താണ് അല്ലേ, ഒരു നിസ്സാര കാര്യങ്ങൾക്ക് പോലും നുണ പറയുന്ന എത്രയോ പേരുണ്ടല്ലേ. നമ്മൾക്ക് എന്താണെങ്കിലും ചെയ്തു, ആ ചെയ്തു, ആ പറഞ്ഞു, ആ പറഞ്ഞു, അത് നമ്മൾക്ക് പറയുന്നതിന് എന്താ ഇത്ര ബുദ്ധിമുട്ടിരിക്കുന്നത് അല്ലേ? നമ്മൾക്ക് പറയുവാൻ ധൈര്യമുണ്ടെങ്കിൽ അത് സമ്മതിക്കാനും നമ്മൾക്ക് ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ സമ്മതിക്കുവാനായിട്ട് തയ്യാറാകുക. നിസ്സാര കാര്യങ്ങൾക്ക് നമ്മൾക്ക് നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? അപ്പോൾ ഇതൊക്കെ ദൈവം നോക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഉള്ളത് ഉള്ളതുപോലെ അല്ലേ, നമ്മൾ ഇന്നതാണ് എന്ന് ഒരു തുറന്ന പുസ്തകം പോലെ ദൈവത്തിൻ്റെ മുൻപിലായിരിക്കുവാൻ നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുകയില്ല എങ്കിൽ ദൈവത്തിൻ്റെ കരുണ നമ്മളുടെ മേൽ വീഴത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.